ആയൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗവും ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ ആയൂർ ബിജുവിനെതിരെയാണ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ജെ പ്രേംരാജിനെ സോഷ്യൽ മീഡിയയിലൂടെ ജാതീയമായി അധിക്ഷേപം നടത്തി എന്ന് ആരോപിച്ചുകൊണ്ടാണ് ആയൂർ ടൗണിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രതിഷേധ പ്രകടനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി തൗഫീഖ് തടിക്കാട് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തുടങ്ങുന്നതിന് മുൻപ് ആയൂരിൽ വാഹനത്തിലെത്തിയ ബിജുവിനെ യൂത്ത് കോൺഗ്രസ് തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി. പുനലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സൈജു മേലേവിള, കെ എസ് യു നിയോജക മണ്ഡലം president Harikrishnan, state coordinator Livin Vengoor, K S U ജില്ലാ vice president Pournami, K S U ജില്ലാ സെക്രട്ടറി ജോൺ സി ജോൺ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിജു അരുള, കടയിൽ ബാബു, പ്രസാദ് കോടിയേട്ട്, ഷെറിൻ അഞ്ചൽ, ജിത്തു മാവിള എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
നിന്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ, നിന്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
തെരുവിൽ തല്ലും കട്ടായം,
തെരുവിൽ തല്ലും കട്ടായം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
ബിജു എന്നൊരു തെമ്മാടി, ആയൂർ ബിജുവേ തെമ്മാടി,
ആയൂർ ബിജുവേ തെമ്മാടി,
നിന്നോടായി പറയുന്നു,
നിന്നോടായി പറയുന്നു.
സ്ഥാനത്തിനു നേരെ വന്നാൽ, കയ്യും വെട്ടും കാലും വെട്ടും, നല്ല ചവിട്ടി ഓടിക്കും. തെമ്മാ തെമ്മാടി,
തെമ്മാടി,
ആയൂർ വിജയ തെമ്മാടി,
ആയൂർ ബിജുവേ തെമ്മാടി,
നിന്നോടായി പറയുന്നു.
ജാതി പറഞ്ഞും ജാതി പറഞ്ഞും
ജാതി പറഞ്ഞും ജാതി പറഞ്ഞും,
തെമ്മാടി തെമ്മാടി,
തെമ്മാടി തെമ്മാടി,
ഒന്നേ ഒന്ന് പറഞ്ഞേക്കോ, യൂവാണ് യൂത്താണ്,
അറിയാമോ? യൂവാണ് യൂത്താണ്,
യുവത്വത്തിന്റെ കരുത്താണ്,
യുവത്വത്തിന്റെ കരുത്താണ്,
ഞങ്ങളുടെ ഓമന നേതാവ്,
ഞങ്ങളുടെ ഓമന നേതാവ്,
പ്രേംരാജേ നേതാവ്,
നേതാവ്,
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ.
സിന്ദാബാദ് സിന്ദാബാദ്.
എസ് എച്ച് ഒക്ക് അതുപോലെ തന്നെ ഡിവൈഎസ്പിക്ക് ശ്രീ പ്രേംരാജ് ഉൾപ്പെടെ ഇത്തരത്തിൽ ജാതീയപരമായി അധിക്ഷേപം നടത്തിയതിന്റെ തെളിവ് സഹിതം രേഖാമൂലം പരാതി നൽകിയിട്ട് ഇന്ന് വരെയായും അതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും സ്വീകരിക്കുവാൻ ഈ പോലീസ് സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് നിങ്ങൾ ഓർക്കണം. എന്തുകൊണ്ടാ കഴിയാത്തത്? എസ് സി എസ് ടിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കേസുകൾ വരികയാണെങ്കിൽ തീർച്ചയായും അതേ ദിവസം എസ് പിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നിരിക്കെ അതിന്മേലുള്ള എന്തെങ്കിലും നടപടികൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് മേലുദ്യോഗസ്ഥരെ കൃത്യമായി അറിയിക്കേണ്ട നിയമവ്യവസ്ഥകൾ ഈ നാട്ടിലുള്ളപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കേസ് കൊടുത്തിട്ട് അദ്ദേഹത്തിനെതിരെ, ആയൂർ ബിജുവിനെതിരെ ഒരു കേസെടുക്കുവാൻ ഈ പോലീസ് സംവിധാനം തയ്യാറായിട്ടില്ല.
സർക്കാർ വെക്കാൻ പറ്റുമോ? സർക്കാർ വെക്കാൻ പറ്റത്തില്ല. ഇനി അവ ഇനി ഒന്നും